ഇത് വന്നിരുന്നപ്പോൾ ഇടിയുള്ള mullakkalchirappിന് പോയി. ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും കത്തലിന് കുറവൊന്നുമില്ല. എല്ലാം ഉണ്ട്, മനുഷ്യരുണ്ട്, ചെടിയുണ്ട്, പൊരിപ്പുണ്ട്, ഫാറ്റ്, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. ഇങ്ങ് വന്നാൽ മതി. മൈലാഞ്ചി ഇനി എന്റെ കല്യാണത്തിനെല്ലാം എടുത്തിൽ നിന്ന് വിചാരിച്ചോണ്ട് അമ്പത് രൂപ അവിടെ കളഞ്ഞില്ല. കൊടയിന്ന് മഴവെള്ളം വീഴുന്ന പോലെ കിടക്കുന്ന പഞ്ഞുമിട്ടായാണ്. താണ്ട് ഇതുണ്ടല്ലോ, കായ കൊടുത്ത് നമ്മൾ പറപ്പിച്ചാൽ ആകാശത്തോട്ട് പോകും. എന്നാ പിന്നെ വല്ലവന്റെയും കായ കൊടുത്ത് ആകാശത്തോട്ട് പറപ്പിക്കുന്ന നോക്കിയിരുന്നാ പോലെ എന്ന് വിചാരിച്ച് ഞാനിത് വാങ്ങാറില്ല. കൊച്ചു കിടന്ന് കരഞ്ഞു കയറിയിട്ടും കൊച്ചേർക്കൻ അത് വാങ്ങിച്ചു കൊടുത്തില്ല. പെണ്ണ് വണങ്ങിപ്പോയി. അപ്പോൾ എനിക്കൊരു മനോസുഖം. ബജിയും പൊരിപ്പ് സാധനമൊന്നും എനിക്ക് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ തിന്നല്ലേ എന്നെനിക്ക് പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ പന്തലിലോട്ട് കയറിപ്പോയി. പഴയ മലയും കമ്മലൊന്നും എനിക്ക് വേണ്ടാത്തതുകൊണ്ട് അടുത്ത് ചെന്നൊരു നോട്ടം നോക്കിയിട്ട് ചാടുന്ന കിളിയുടെ അടുത്തോട്ട് പോയി. കിളി അവിടെ നിർത്തിയപ്പോൾ അടുത്തടുത്തോട്ട് പോയി, പിന്നെ അടുത്തടുത്തോട്ട് പോയി, പിന്നെ അടുത്തടുത്തോട്ട് പോയി. എല്ലാ ലൈറ്റും കത്തുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് തിരക്കിനിടയിൽ കൂടെ വാൽനക്ഷത്രം പോലൊരു പ്രതിഭാസം കടന്നു പോയത്. നിങ്ങൾ വിചാരിക്കും ഇവർക്ക് ജോഗ്രഫി ഒക്കെ അറിയായിരുന്നു. ഞാനായിരുന്നു ക്ലാസ് ഫസ്റ്റ്. മലബാർ മേള. എനിക്ക് ഇങ്ങനത്തെ കടകളൊന്നും കയറുന്ന ഇഷ്ടമല്ലെങ്കിലും അതെന്താന്ന് അറിയണമല്ലോ. ഓടി ചെയ്തപ്പോൾ പഴയകാലം വിട്ടാ പഴയത് വേണ്ടിയിട്ട് എക്സ്പയർ ആകാത്ത തരാമെന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തെ കടയിലോട്ട് പോകണേ എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. അവിടെ എക്സ്പയർ ആകാത്ത ലോങ് ലാസ്റ്റിംഗ് ഉള്ള ഇരുമ്പ് ചട്ടിയും പിച്ചാത്തിയും പിന്നെ എന്തൊക്കെയോ കണസ കൊണസ ഐറ്റങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് അതൊന്നും വേണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്തേടി കടന്നപ്പോൾ എന്നേക്കാ വലിയ ഷൂട്ടിംഗ് അവിടെ. കേക്ക് കട്ടി ഞാൻ താമസം കൊടുക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് നടന്ന് ഇവിടേക്ക് വാങ്ങിയില്ലെങ്കിലും ഇതിൽ വരാത്ത കളർ ഏതാന്ന് ആലോചിച്ച് ഇച്ചിരി ഞാൻ ചിന്താവിഷ്ട അവിടെ നിന്നിട്ട് അത്ര മണത്ത് വീട്ടിലേക്ക്. അപ്പൊ ടാറ്റാ. ആരാന്ന്.